Food Therapy of Darvesh ഏവർക്കും സ്വാഗതം. ആരോഗ്യകരമായ ഒരു ജീവിതം നയിക്കാൻ നമ്മെ സഹായിക്കുന്ന നിരവധി ആരോഗ്യ ഗുണങ്ങളും അവശ്യ പോഷകങ്ങളും അടങ്ങിയതാണ് ബീറ്റ്റൂട്ട്. ബീറ്റ്റൂട്ടിൽ ആൻറ്റി ഓക്സിഡന്റുകളാൽ സമ്പന്നമാണ്. ഇരുമ്പ് വർദ്ധിപ്പിക്കുന്നതിനും മെമ്മറി മെച്ചപ്പെടുത്താനും സഹായിക്കുന്നു. വിറ്റാമിൻ ധാരാളമായി അടങ്ങിയിട്ടുള്ളതിനാൽ ബീറ്റ്റൂട്ട് രോഗ രോഗപ്രതിരോധ ശക്തിയും വർദ്ധിപ്പിക്കുന്നുണ്ട്. ഉയർന്ന പഞ്ചസാരയുടെ അംശമുണ്ടെങ്കിലും ഇത് കുറഞ്ഞ കലോറിയും കൊഴുപ്പില്ലാത്തതുമാണ്. ധാരാളം പോഷകങ്ങൾ ബീറ്റ്റൂട്ടിൽ അടങ്ങിയിട്ടുള്ളതിനാൽ ബീറ്റ്റൂട്ട് വിവിധ തരം ക്യാൻസറുകളെ തടയുന്നു. മൂത്രാശയ അർബുദം ഉൾപ്പെടെയുള്ള ചിലതരം ക്യാൻസറുകളുടെ വികസനവും തടയാൻ സഹായിക്കുന്ന ശക്തമായൊരു ഏജന്റാണ് ബീറ്റാസയാനിൻ. ബീറ്റ്റൂട്ടിൽ അയൺ ഉള്ളതുകൊണ്ട് രക്തത്തിലെ ഓക്സിജന്റെ സുഗമമായ പ്രവർത്തനത്തിനും അയേണിൻ്റെ കുറവ് കാരണം ഉണ്ടാകുന്ന തളർച്ച മാറ്റാനും ബീറ്റ്റൂട്ട് ഉപയോഗിക്കാം. ബീറ്റ്റൂട്ട് പോലുള്ള നൈട്രേറ്റ് അടങ്ങിയ ഭക്ഷണങ്ങളും ഹൃദയാഘാത സാധ്യത കുറയ്ക്കുന്നു. കുടലിൻ്റെ ആരോഗ്യത്തിനും പരിപാലനത്തിനും ആവശ്യമായ അമിനോ ആസിഡായ ഗ്ലൂട്ടാമൈൻ്റെ ഏറ്റവും സമ്പന്നമായ ഉറവിടങ്ങളിലൊന്നാണ് ബീറ്റ്റൂട്ട്. ഏറ്റവും ശക്തമായ പത്ത് ആൻറ്റി ഓക്സിഡന്റുകൾ അടങ്ങിയ പച്ചക്കറികളിലൊന്നാണ് ബീറ്റ്റൂട്ട്. പ്രമേഹ രോഗികൾ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ബീറ്റ്റൂട്ട് ജ്യൂസ് കുടിക്കുന്നത് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കുറയ്ക്കാൻ സഹായിക്കും. ബീറ്റ്റൂട്ടിന് നിറം നൽകുന്ന ബെറ്റാനിൻ എന്ന പിഗ്മെന്റ് ശക്തമായൊരു ആൻറ്റി ഓക്സിഡന്റാണ്. രക്തത്തിലെ ഹീമോഗ്ലോബിൻ്റെ അളവ് കുറവായതിനാൽ നിങ്ങൾ വിളർച്ച അനുഭവിക്കുന്നുണ്ടെങ്കിൽ ബീറ്റ്റൂട്ട് നിർബന്ധമാണ്. ഇതിൽ ഫോസ്ഫറസ്, മഗ്നീഷ്യം, പൊട്ടാസ്യം, സിങ്ക് എന്നിവ അടങ്ങിയിരിക്കുന്നു. മൃദുവും തിളക്കവുമുള്ള ചർമ്മം കൈവരിക്കാൻ ബീറ്റ്റൂട്ട് ജ്യൂസ് സഹായിക്കുമെന്ന് പഠനങ്ങൾ വ്യക്തമാക്കുന്നു. ബീറ്റ്റൂട്ട് നാരുകൾ നിറഞ്ഞതാണ്. ഇത് നിങ്ങളുടെ ദഹന പ്രക്രിയകളെ നിയന്ത്രിക്കാനും മലബന്ധം ഒഴിവാക്കാനും സഹായിക്കുന്നു. അണുബാധയ്ക്കെതിരെയും ബീറ്റ്റൂട്ട് മികച്ച ഫലം നൽകുന്നു. ബീറ്റ്റൂട്ട് ജ്യൂസ് കഴിക്കുന്നത് ശരീരത്തിലെ വീക്കം കുറയ്ക്കുമെന്ന് തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. ബീറ്റ്റൂട്ട് ജ്യൂസിൽ ആൻറ്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങൾ പ്രകടിപ്പിക്കുന്ന ബീറ്റലൈനുകൾ അടങ്ങിയിട്ടുണ്ട്. ബീറ്റ്റൂട്ട് സത്ത് മൊത്തം കൊളസ്ട്രോളുകളും ട്രൈഗ്ലിസറൈഡും കുറയ്ക്കുകയും എച്ച് ഡി എൽ കൊളസ്ട്രോൾ വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നതായി പഠനങ്ങളിൽ കണ്ടെത്തി.
ബീറ്റ്റൂട്ട് കഴിച്ചാൽ നമ്മളുടെ രോഗപ്രതിരോധ ശേഷി വർദ്ധിക്കും. അതുപോലെ രക്തം വർദ്ധിക്കാനും ചർമ്മത്തിനും ചുണ്ടിനും നിറം വർദ്ധിപ്പിക്കാനും നമ്മൾ ബീറ്റ്റൂട്ട് ഉപയോഗിക്കാറുണ്ട്. ഇതിന് മാത്രമല്ല, മുടിയുടെ പ്രധാന പ്രക്ഷ പ്രശ്നങ്ങളായ മുടി കൊഴിച്ചിൽ, നര എന്നിവ കുറയ്ക്കാനും ബീറ്റ്റൂട്ട് ഉപയോഗിക്കാവുന്നതാണ്. ബീറ്റ്റൂട്ടിലെ നൈട്രേറ്റുകളുടെ ഉയർന്ന ഉള്ളടക്കവും നൈട്രിക് ഓക്സൈഡ് എന്ന വാതകം ഉൽപ്പാദിക്കുന്നുവെന്ന് ഉൽപ്പാദിപ്പിക്കുന്നുവെന്ന് ലോകമെമ്പാടുമുള്ള വിവിധ പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. ഇത് രക്തയോട്ടം മെച്ചപ്പെടുത്തുകയും രക്തസമ്മർദ്ദം കുറയ്ക്കുകയും ചെയ്യുന്നു. പത്തൊമ്പതാം നൂറ്റാണ്ടിൽ ബീറ്റ്റൂട്ടിൽ സുക്രോസ് വേർതിരിക്കാമെന്നുള്ള കണ്ടുപിടുത്തം വ്യാവസായികമായി ഇതിനെയൊരു പ്രാധാന്യമുള്ള വിളയാക്കി മാറ്റി. റഷ്യയാണ് ബീറ്റ്റൂട്ട് ഉൽപ്പാദനത്തിൽ മുന്നിട്ട് നിൽക്കുന്നത്. മുഖ്യമായും ഇതിൻ്റെ തായ്വേരിലാണ് ഭക്ഷണം സംഭരിച്ചിരിക്കുന്നത്.